ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Ernakulam ത്തെ Broadway മാർക്കറ്റിലാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് Broadway മാർക്കറ്റ് വഴി ശരിക്കും ശരിക്കും ഞെട്ടിപ്പോയി കേട്ടോ. പച്ചക്കറികൾ മാത്രമായ ഒരു ലോകം, ഫ്രൂട്ട്സിൻ്റെ ലോകം, അതുകൂടാതെ കോസ്മെറ്റിക്, ഡ്രസ്സുകൾ, ആക്സസറീസ്, ഒന്നും പറയാൻ പറ്റത്തില്ല. കാണേണ്ട ഒരു കാഴ്ചയാണ്. ആ ലോകത്തേക്ക് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടുപോകണം. വരൂ. മുട്ടയ്ക്ക് വരെ ഫോൺ പേ നോക്കിയേ, മുട്ടയ്ക്ക് വരെ ഫോൺ പേ കണ്ടോ?
മുട്ടയ്ക്ക് വരെ ഫോൺ പേ.
ഇതാണ് ഹൈടെക്. എന്തൊക്കെ ടൈപ്പില് മാങ്ങ ഇരിക്കുന്നു. എന്റെ പൊന്നെ, മാമ്പഴത്തിന്റെ സീസൺ ആയതേ ഉള്ളു, അതിനു മുമ്പേ മാങ്ങ. നല്ല മധുരമുള്ള മാങ്ങ കാണുമ്പോ തന്നെ നല്ല മണമുണ്ട്. അറിയോ? നാടൻ മാങ്ങ.
ഒരു രക്ഷയില്ലാത്ത കാഴ്ച. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു മാർക്കറ്റിൽ പോകുന്നത് കേട്ടോ. ഇന്ന് വരെ കാണാത്ത ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പച്ചക്കറികൾ ഇവിടെ ഇരിക്കുന്നതാ. ഇതാണ് പർവൽ എന്നൊക്കെ പറയുന്നത്. സത്യത്തിൽ ഇത് ആദ്യം ഞാൻ ഓർത്ത് വെള്ളരിക്കയുടെ ചെറുതായിരിക്കും എന്ന് കേട്ടോ. പക്ഷെ ഇത് പിന്നെ ഞാൻ ഓർത്ത് കോവയ്ക്കായിരിക്കുന്നു, കോവയ്ക്കയുടെ വലുതായിരിക്കും. അങ്ങനെയൊക്കെ ഞാൻ തെറ്റിദ്ധരിച്ചു. ഇതിന്റെ പേര് പർവൽ എന്നാണ്. മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് കേട്ടത്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇത് മേടിച്ച് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഇതുവരെയായിട്ടും കഴിച്ചിട്ടില്ല. അങ്ങനെ ഞങ്ങള് മാർക്കറ്റിൽ കൂടെ ഇങ്ങനെ നടന്നോണ്ടിരിക്കുവാണ് കേട്ടോ. ഇതൊരു പച്ചക്കറിയുടെ മാത്രം ഹോൾസെയിലും റീറ്റെയിലും മാർക്കറ്റാണ്. ഇവിടെ ഇല്ലാത്ത പച്ചക്കറികളില്ല. ഞാൻ ജീവിതത്തിൽ കാണാത്ത ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പച്ചക്കറികൾ ഇവിടെ ഇരിക്കുന്ന കണ്ടിട്ട് ശരിക്കും നമുക്ക് അതിശയം തോന്നുവേ. നല്ല ഫ്രഷ്.
കിലോ 60 രൂപ. എന്തുണ്ടാക്കുന്നേ അത്? നൂൽക്കോലാ? നൂൽ. ദേ ഇതാണ് നൂൽക്കോല് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമന്റ്. ഞങ്ങളൊക്കെ പുതിയ പുതിയ സാധനങ്ങളെ വിൽക്കണം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണും നൂൽക്കോൽ. സാമ്പാറിലൊക്കെ ഇടുന്നതാണ്. ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് ഒന്ന് കമന്റ് ചെയ്യണം അറിയുന്നവരുണ്ടെങ്കിൽ. ആണല്ലേ? അതെ, ഗ്രീൻ പീസ് ആദ്യമായിട്ട് കാണും കേട്ടോ. വലിയ കോവയ്ക്ക.
സത്യത്തിൽ ഇത് കണ്ടിട്ടെ അതിശയം തോന്നുവാണ്. കണ്ണിന് കുളിർമ കിട്ടുന്ന ഒരു കാഴ്ച, വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. എന്തൊരു മാർക്കറ്റാണിത് കേട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു മാർക്കറ്റിൽ വരണം. അതായത് Ernakulam Broadway Market കേട്ടോ. ഇതൊരു പഴയകാല മാർക്കറ്റാണ്. അങ്ങനെ ഏറ്റവും കൂടുതൽ വിലക്കുറവ് എല്ലാ സാധനങ്ങളും കിട്ടുന്നത് ഈ മാർക്കറ്റിലാണ് കേട്ടോ. എല്ലാം ഇവിടെ തന്നെ കിട്ടും. പച്ചക്കറികളും ഫ്രൂട്ട്സുകളും. കുറച്ചങ്ങോട്ട് മാറി ഈ ഡ്രസ്സിൻ്റെ ഒക്കെ ഉണ്ട്. ഡ്രസ്സ് മാത്രമല്ല, ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും കിട്ടും. അതിൻ്റെ വേറെ വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. അങ്ങനെ ഇതെല്ലാം കണ്ട സന്തോഷത്തെ ഇങ്ങനെ നടന്നോണ്ടിരിക്കുവാണ്. ഒരുപാട് ചേച്ചിമാരും പച്ചക്കറി വിൽക്കാൻ ഇരിപ്പുണ്ട്. വെയിലൊക്കെ കൊണ്ട് ഇരിക്കുന്ന കണ്ടപ്പോ ഒരുപാടൊരു സങ്കടവും തോന്നി, പാവങ്ങൾ ജീവിക്കാൻ വേണ്ടിയല്ലേ എന്ന്. അപ്പൊ നിങ്ങൾ ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ കഴിവതും അവരുടെ കയ്യിൽ നിന്നൊക്കെ പച്ചക്കറികളൊക്കെ വാങ്ങിച്ച് അവരെ സഹായിക്കണം. എല്ലാം നല്ല ഫാമിൽ നിന്ന് കൊണ്ടുവന്ന പച്ചക്കറികളാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല ഫ്രഷ്, നമുക്കത് കാണുമ്പോ തന്നെ ഇങ്ങനെ പച്ചക്ക് കഴിക്കാൻ തോന്നും. അത്രയ്ക്ക് കൊതി വരുന്ന പച്ചക്കറികൾ. ഒരു രക്ഷയില്ലാത്ത കാഴ്ച. ഇത് കണ്ടില്ലായിരുന്നെങ്കിൽ ഒരുപാട് നഷ്ടമായിരുന്നു. നോക്കിയേ, ഇത് ആര് കണ്ടാലും കൊതിച്ചു പോകും. അതുപോലെ തന്നെ ഫ്രൂട്ട്സുകൾ ഇരിക്കുന്ന കണ്ടാ, ഫ്രഷ് ഫ്രൂട്ട്സുകൾ. ആഹാ, ഇത്രയും വില കുറച്ച് എങ്ങും കിട്ടത്തില്ല കേട്ടാ. കണ്ടാ ആ അമ്മച്ചിയുടെ ഇരിക്കുന്ന പച്ചക്കറികളൊക്കെ കണ്ടാ. എന്തായാലും ഇത് കണ്ടപ്പം ഞാൻ ഹാപ്പിയായി കേട്ടോ. കാരണം ഇങ്ങനെ ഒരു മാർക്കറ്റിൽ പോയിട്ടില്ല, അതാണ് സത്യം. നല്ല പച്ചക്കപ്പലണ്ടിയൊക്കെ ഇരിക്കുന്നുണ്ട്. എൻ്റെ കുഞ്ഞിലെ എൻ്റെ വീട്ടിൽ ഞാനിങ്ങനെ കുറെ കപ്പലണ്ടി ഇങ്ങനെ പച്ചക്കപ്പലണ്ടി ഇതുപോലെ കുഴിച്ചിട്ടപ്പോ മണ്ണിന്റെ അടിയിലാണ് ഇത് പിടിക്കുന്നത്. എൻ്റെ വീട്ടിൽ പിടിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഇത് കണ്ടപ്പോ ആ ഒരു ഓർമ്മയാ വന്നത് കേട്ടോ. നോക്കിയേ, ചക്കയും മാങ്ങായും ഫ്രൂട്ട്സുകളൊക്കെ ഇരിക്കുന്ന കണ്ടാ. നല്ല വില വ്യത്യാസമുണ്ട് കേട്ടോ. ഒരുപാട് വിലക്കുറവാണ് ഇവിടെ. ഞങ്ങൾ ആലപ്പുഴയാണല്ലോ ഞങ്ങളുടെ നാട്, അറിയാത്തവർക്ക് വേണ്ടി പറയുന്നതാണ് കേട്ടോ. അപ്പൊ ആലപ്പുഴയിൽ മാത്രമല്ല വില, കേരളത്തിലെല്ലാം ഒറ്റ വിലയാണ്. പക്ഷെ ഇവിടെ അതിനൊക്കെ കാട്ടി ഒരുപാട് ഒരുപാട് കുറവാണ് എല്ലാത്തിനും. പച്ചക്കറിയുടെ ഒക്കെ വില കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിശയിച്ചു പോകും. ഇത്രയും രൂപയ്ക്ക് പച്ചക്കറി കിട്ടുമോന്ന്. വളരെ തുച്ഛമായ റേറ്റ് മാത്രമേ ഉള്ളൂ. ഫ്രൂട്ട്സിനും നല്ല വില വ്യത്യാസമുണ്ട്, ഫ്രഷ് ഫ്രൂട്ട്സും കിട്ടും.
നല്ല ചെറിയ ചക്ക കേട്ടാ, കണ്ടിട്ട് കൊതി വന്നിട്ട് വയ്യ.
ഒരു രക്ഷയില്ലാത്ത കാഴ്ച കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ഞെട്ടിപ്പോവും. നമ്മുടെ കണ്ണുകളെ പോലെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് മനോഹരമാണ്. ഫ്രൂട്ട്സിന്റെയും പച്ചക്കറിയുടെ ഒരു ലോകം തന്നെ ഉണ്ട് കേട്ടോ. നല്ല വിലക്കുറവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ഒരു tata, bye bye, see you.